കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന കോട്ടമുഴി പാലം ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി സമരസായാഹ്നം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
ഗുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
ഒരു വർഷത്തോളമായി പ്രവൃത്തി ആരംഭിച്ച കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കോട്ടമുഴിക്കടവിൽ നിർമ്മിക്കുന്ന പാലം പണിയിലെ അലംഭാവം അവസാനിപ്പിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി ജനകീയ സമരസായാഹ്നം സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ യോഗം നടന്നത്. യോഗം വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
11 മീറ്റർ വീതിയിലും 18 മീറ്റർ നീളത്തിലുമായി കോട്ടമുഴി പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കാൻ ULCC കരാറേറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്ത എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് MLA ഇടുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ULCCയെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ KERALA ത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമെന്ന് പേര് കേട്ടിട്ടുള്ള ULCCയെ കുറിച്ച് നമുക്കറിയാം. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ULCCയെ കുറിച്ച് പറഞ്ഞത് അദാനിയെ തോൽപ്പിക്കാൻ KERALA ത്തിൽ കഴിയുന്ന ഏക കമ്പനി ULCC ആണ് എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TK Abubakar, KG Seenath എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് KT Hameed അധ്യക്ഷനായി. മുക്കം നഗരസഭാ കൗൺസിലർ A Abdul Gafoor, Kodiyathur ഗ്രാമപഞ്ചായത്ത് അംഗം V Shamlulath, KT Mansoor, KP Abdurahman, Dasan Kodiyathur, Sherif Ambalakkandi, Jyothi Basu Karakkutty, Rafeeq Kuttiyott, Bava power world, EN Nadeera തുടങ്ങിയവർ സംസാരിച്ചു. കൊടിയത്തൂർ അങ്ങാടിയിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ഹാജറ PK, EN Yusuf, Sajeesh Mattumuri, P Shafeeq, Jafar Puthukkudi, CV Abdurahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.